UDF Zindabad! Priyanka Gandhi Zindabad! Priyanka Gandhi Zindabad! കുത്തക തന്നെ, കുത്തക തന്നെ, വയനാട് പാർലമെന്റ് കുത്തക തന്നെ. UDF Zindabad! Priyanka Zindabad! Priyanka Zindabad! UDF Zindabad!
UDF Zindabad! UDF സിന്ദാബാദ്! വിജയിക്കുന്നു, വിജയി.
സംബന്ധിച്ചിടത്തോളം വോട്ടെണ്ണൽ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിലും ഇതുവരെ ലഭ്യമായ കണക്കനുസരിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായ വിജയത്തിന്റെ ലക്ഷണമാണ് കാണുന്നത്. പോളിംഗ് കുറഞ്ഞപ്പോൾ വലിയ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭൂരിപക്ഷം പോലും ലഭിക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഇതുവരെയുള്ള കണക്കനുസരിച്ച് തന്നെ വളരെ വലിയ വിജയത്തിലേക്ക് 4 ലക്ഷത്തിലധികം വോട്ടിന്റെ വിജയം തീർച്ചയായിട്ടും ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുവരെ വോട്ടെണ്ണി കഴിഞ്ഞ മണ്ഡലങ്ങളിൽ തന്നെ കഴിഞ്ഞ മാനന്തവാടിയും അതുപോലെ ഏറനാടും രണ്ട് മണ്ഡലങ്ങൾ പൂർണ്ണമായിട്ട് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ഏറനാട് 65,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ 2024-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏതാണ്ട് 7,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ശ്രീ PK Basheer MLA ആയിട്ടുള്ള ഏറനാട് നിയോജകമണ്ഡലത്തിൽ ലഭിച്ചത്. മാനന്തവാടി പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ചത് 38,000 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. അത് 43,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. 5,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെയും ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ലഭ്യമാകുന്ന കണക്കുകൾ അനുസരിച്ച് പോളിംഗ് ശതമാനം പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണുള്ളത്. വോട്ട് കുറഞ്ഞിട്ടുള്ളത് ഇടതുപക്ഷ കേന്ദ്രങ്ങളിലാണ്, BJP കേന്ദ്രങ്ങളിലാണ്. മുഴുവൻ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും 4 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
UDF സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ! UDFന് വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ! UDF സിന്ദാബാദ്! പ്രിയങ്ക
ശരി, കൽപ്പറ്റയിലിപ്പോൾ കിട്ടും.
പ്രിയങ്ക ഗാന്ധി വിജയിക്കുന്നു.
Zee Kannada News ಈಗ ನಿಮ್ಮ ಮನೆಯಲ್ಲೇ ನೋಡಿ. ಎಲ್ಲ ಕೇಬಲ್ಗಳಲ್ಲಿ ಈಗ ಲಭ್ಯ.
ನಿಮ್ಮ ನೆಚ್ಚಿನ zee Kannada News ಈಗ ಸನ್ ಡೈರೆಕ್ಟ್ನಲ್ಲಿ ನಂಬರ್ 292, ಟಾಟಾ ಪ್ಲೇ ನಂಬರ್ 1664, ಜಿಯೋ TV number 1334, NXT digital number 30, in cable number 30, city networks 51, U digital number 162, GTPL number 17, Rockline telecommunications number 42, Shri Basaveshwara cable number 168, rural cable network 60, Vinayaka digital 57, Abhishek cable 821, city channel 53, Siddeshwara cable network 57, V4 digital Infotech 628, Surya digital networks 53, Gajanan digital number 836, Malnad Infotech private limited number 56, Metrocast number 830, victory digital number 167ರಲ್ಲಿ ನೋಡಿ ಆನಂದಿಸಿ.